ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മുരിങ്ങക്ക സാമ്പാറാണ്. തോരൻ പരിപ്പ് മാത്രമല്ല, മിക്സ് പരിപ്പ് കൊണ്ടാണ് ഞാൻ ഈ മുരിങ്ങക്ക സാമ്പാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് മിക്സ് പരിപ്പാണ്. അത് നന്നായിട്ട് കഴുകി 1 മണിക്കൂർ കുതിർക്കാൻ വച്ചതിന് ശേഷം നമുക്കിത് വേകാനായിട്ട് വയ്ക്കാവുന്നതാണ്. ഇതുപോലെ ചെയ്താൽ പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടുകയും ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഗ്യാസ് ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. സാധ്യത മാത്രമല്ല, ഉണ്ടാകില്ല നോർമലി ഇതുപോലെ ചെയ്താൽ. ഇനി നമുക്ക് തക്കാളി ഉപ്പും മഞ്ഞളും ചൂടുവെള്ളം കൂടി ചേർത്ത് കഴുകിയെടുക്കാം. ധാരാളം പെസ്റ്റിസൈഡ് അടിച്ചു വരുന്നതാണ് തക്കാളി. ഇതിന് ശേഷം പരിപ്പ് അടുപ്പിൽ വച്ച് ഉപ്പും മഞ്ഞളും വെള്ളവും കൂടി ഒഴിച്ച് ഒരു 6 വിസിൽ വരുന്നത് വരെ വച്ചാൽ മതി. 6 വിസിൽ കഴിയുമ്പോൾ ഇറക്കി വയ്ക്കാവുന്നതാണ്. ചൂട് പോകുമ്പോൾ മാത്രം എടുത്താൽ മതി. എന്നിട്ട് മുരിങ്ങക്ക കട്ട് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്കിടാം. 1 കപ്പ് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി 2 എണ്ണം കഴുകി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് വേവിച്ച് പ്രത്യേകമായിട്ട് വേവിച്ചെടുക്കാം. ഇത് പ്രഷർ കുക്കറിൽ കൂടെ ഇട്ട് നമ്മൾ പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ വെന്ത് ഉടഞ്ഞു പോകും. ഇതാകുമ്പോൾ നന്നായിട്ട് വെന്ത് സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കിടക്കും. നല്ല ഭംഗിയും കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ വളരെ ടേസ്റ്റുമായിരിക്കും. ഒരു നാരങ്ങ വലിപ്പത്തിൽ മാത്രം പുളി ചൂട് ചെറിയ വെള്ളമൊഴിച്ച് കുതിർക്കാനായിട്ട് വച്ചതിന് ശേഷം ഇതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, സാധാരണ മുളക് പൊടി 1 സ്പൂൺ. അത് ഞാൻ മുളകിൻ്റെ കുരു കളഞ്ഞതിന് ശേഷം പൊടിച്ചു വച്ചതാണ് 1 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി പാത്രം അടുപ്പിൽ വച്ച് ചൂടാകുമ്പോൾ എണ്ണയൊഴിച്ച്, എണ്ണ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് വഴറ്റി ഒരു 10-15 അല്ലി ചതച്ച് വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ട് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ആദ്യമേ എണ്ണയിൽ ഇട്ട് കൊടുക്കരുത്. ഉള്ളി വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവൂ. എന്നാൽ മാത്രമേ അതിൻ്റെ മണവും ടേസ്റ്റും ഗുണവും നമുക്ക് ലഭിക്കൂ. അത് ഞാനിവിടെ ജീരകം ഇടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇത് മാറ്റിയിട്ട് സെൻറ്ററിലായിട്ട് കുറച്ച് ജീരകം കൂടി ഇട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും ചേർത്ത് നമ്മൾ കുതിർത്ത് വച്ച പുളി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെന്ത മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. വെന്ത പരിപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വറുത്ത് പൊടിച്ച് വെച്ച ജീരകം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ, അര സ്പൂൺ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായം പൊടി കൂടി ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുത്ത് മല്ലിയില കൂടി ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റും വളരെ പോഷക ഗുണവുമുള്ള സാമ്പാർ റെഡി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട